നമ്മളിപ്പോൾ എ I യുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഫോൺ ഉണ്ടെങ്കിൽ എന്തും ഏതും വിരൽത്തുമ്പിൽ ലഭ്യമാകും അല്ലേ? പണ്ടൊക്കെ കത്തയച്ചും മറുപടിക്കായി പോസ്റ്റ്മാനെ കാത്തിരിക്കേണ്ടി വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് പോസ്റ്റ്മാൻ ആരാന്ന് ചോദിച്ചാൽ അറിയോ ആവോ? ഇപ്പോൾ വാട്സപ്പ് പോലുള്ള ആപ്പുകളുള്ളപ്പോൾ കത്തയക്കലും മറുപടിയുമെല്ലാം അതുവഴിയാണ്. മുക്കിനും മൂലയിലും ഓരോരോ ആപ്പുകൾ മുളയ്ക്കുന്നത് കൊണ്ട് തന്നെ വാട്സാപ്പും പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നാണ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൗന്ദര്യത്തെപ്പറ്റി ഇനിയൊരു ആശങ്കയെ വേണ്ട. നിങ്ങളെ സുന്ദരീ സുന്ദരന്മാരാക്കാനുള്ള ഫിൽറ്റേഴ്സും ഇഫക്ട്സും ഇനി മുതൽ വാട്സപ്പിലുണ്ടാകും. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുള്ള ഓപ്ഷനുമുണ്ട്. അതുമാത്രമല്ല, വീഡിയോ കോളുകൾക്കിടയിൽ ചിത്രം സൂം ചെയ്യാനും അവസരമുണ്ട്. മറ്റ് ആപ്പുകളിൽ ഈ വക സേവനങ്ങൾ ഉണ്ടെങ്കിലും വാട്സപ്പ് ഇപ്പോഴാണ് ഈ ഓപ്ഷൻ കൊണ്ടുവരുന്നത്. കൂടാതെ മറ്റു ചില മാറ്റങ്ങളുമുണ്ട്. ഗ്രൂപ്പുകളിൽ മെസ്സേജുകൾ വരുമ്പോൾ കണ്ടിട്ടും കാണാത്ത മട്ടിലിരിക്കുന്ന ബിരുദന്മാർക്കുള്ള പണിയും വരുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിലെ വിനിമയം കാര്യക്ഷമമാക്കാൻ ആരൊക്കെ ഓൺലൈനിലാണ് എന്ന് കാണിക്കുന്ന സംവിധാനവും ഉടനെത്തും. ചില ഗ്രൂപ്പുകളിൽ നിന്നെങ്കിലും നമ്മൾ എക്സിറ്റ് ആകാനുള്ള കാരണം എന്താ? ഇങ്ങനെ ചറപറയെന്ന് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നമുക്ക് ആവശ്യമുള്ളത് കാണുകയുമില്ല. എന്നാൽ ഇനി ഗ്രൂപ്പുകളിൽ ആവശ്യമുള്ള മെസ്സേജുകൾ മാത്രം ലഭിക്കാനും സംവിധാനം ഉണ്ടാകും. മെൻഷൻ ചെയ്യുന്നതും തങ്ങളുമായി ബന്ധപ്പെട്ടതുമായ സന്ദേശങ്ങൾ മാത്രം കാണാൻ അവസരമുണ്ട്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ആദ്യഘട്ടത്തിൽ ഐഫോൺ ഉപയോക്താക്കൾക്കായിരിക്കും ഈ സൗകര്യം ലഭിക്കുക. ഇനി വന്ന മറ്റൊരു മാറ്റം നമുക്കെല്ലാവർക്കും ഉപയോഗപ്രദമുള്ളതാണ്. ദീർഘശബ്ദ സന്ദേശത്തെ പ്രിന്റ് രൂപത്തിലുള്ള ഹ്രസ്വ സന്ദേശങ്ങളാക്കുന്ന സംവിധാനവും വാട്സപ്പ് കൊണ്ടുവരികയാണ്. ശബ്ദ സന്ദേശത്തിന്റെ ആശയം ഗ്രഹിച്ച് സാരാംശം പ്രിന്റ് രൂപത്തിലാക്കും. അതായത് ഈ എ ഐ പോലെ പ്രവർത്തിക്കുമെന്ന് സാരം. ട്രാൻസ്ക്രൈബ് എന്നാണ് ഈ സംവിധാനം അറിയപ്പെടുക. അതേസമയം ഈ ഓഡിയോ റെക്കോർഡിംഗ് ട്രാൻസ്ക്രൈബ് ആക്കാനാകില്ല. നമ്മുടെ വാട്സാപ്പിൽ ഇത് ഇല്ലല്ലോ എന്നൊന്നും ആരും ആവലാതിപ്പെടേണ്ട. നിലവിൽ ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ്, റഷ്യൻ എന്നീ ഭാഷകളിലാണ് ഈ സേവനം ഉള്ളത്. ഉടൻ തന്നെ ഈ സേവനം നമുക്കും ലഭ്യമാകും. സത്യം പറഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട പണി സുക്കർബർഗിന്റെ മെറ്റ എടുക്കുന്നു എന്ന് സാരം. വൻ മാറ്റങ്ങൾ ഉണ്ടായതോടെ വാട്സാപ്പിന്റെ പ്രതിദിന ഉപയോക്താക്കൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും എണ്ണൂറ് ദശലക്ഷമാകുമെന്നാണ് കണക്കുകൂട്ട്.